സിനിമയിലൊക്കെ തുലിപ്സ് തോട്ടത്തിന്റെ നടുക്കുള്ള പാട്ട് സീനൊക്കെ കാണുമ്പോൾ നമുക്കും ഒന്ന് അതിലേക്കൊന്ന് ഓടി നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടില്ലേ? അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ആ ഒരു ആഗ്രഹം സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. ആ ഒരു ആഗ്രഹം മനസ്സിലിങ്ങനെ കിടപ്പുള്ളതുകൊണ്ടായിരിക്കണം അതുലേട്ടൻ വന്ന് തുലിപ് ഫെസ്റ്റ് നടക്കുന്നുണ്ട് പോയാലോ എന്ന് ചോദിച്ചപ്പോൾ മറിച്ചൊന്നും ചിന്തിക്കാതെ ഞാൻ അപ്പം തന്നെ ഓക്കെ പറഞ്ഞത്. ഫസ്റ്റ് ഡേ തന്നെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ അതിന് പറ്റിയില്ല, മഴ ചതിച്ചതാ. ഇങ്ങനൊരു ഓപ്പൺ ഫീൽഡിൽ മഴയുള്ളപ്പോൾ പോയാൽ ശരിയാവില്ലല്ലോ എന്ന് തോന്നിയതുകൊണ്ട് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിവെച്ചു. പിയൂറിയയിലെ തുലിപ്സ് ഫാമൊന്നുമില്ല, രണ്ടര മണിക്കൂർ യാത്ര ചെയ്തിട്ട് വേണം പോവാൻ, ഓക്കെ ആണോന്ന് അതിലേട്ടൻ. പിന്നെ ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ കേരളത്തിൽ നിന്ന് യാത്ര ചെയ്തിട്ട് ഇവിടെ വന്നു, ഇനി രണ്ടര മണിക്കൂർ യാത്ര ചെയ്തിട്ട് പോവാനാണല്ലോ മടി. പക്ഷെ അത് പറയാൻ പോയില്ല. പറഞ്ഞാൽ പിന്നെ കേരളത്തിൽ നിന്ന് ഈ വണ്ടി ഓടിച്ചിട്ടൊന്നല്ലല്ലോ വന്നതെന്ന് ചോദിക്കും. അതുകൊണ്ട് മിണ്ടാൻ നിൽക്കണ്ട. കുറേ നേരം വണ്ടിയിൽ ഇങ്ങനെ അടങ്ങിയിരിക്കുന്നോണ്ടായിരിക്കും മോൾക്ക് കുറച്ച് ബോറടിക്കാൻ തുടങ്ങി. അരമണിക്കൂറും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ വിചാരിച്ച ഫാമിലേക്ക് എത്താൻ. പക്ഷെ മോൾ ഒരേ കരച്ചിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഹൈവേയിലുള്ള ഒരു റെസ്റ്റിംഗ് ഏരിയയിലേക്ക് കയറി. ഹൈവേയിലൊന്നും ഷോപ്സ് ഒന്നും ഇല്ലാത്ത കാരണം ദൂരയാത്രക്കാരുടെ സൗകര്യത്തിന് വേണ്ടിയുള്ളൊരു സെറ്റപ്പാണിത്. ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോവാനോ അല്ലെങ്കിൽ ഒന്ന് ഫുഡ് കഴിക്കാനോ അതിനൊക്കെ വേണ്ടി നമുക്ക് ഈ സ്ഥലം ഉപയോഗിക്കാം. ഞാനൊന്ന് വാഷ്റൂം പോയി വന്ന ഗ്യാപ്പിൽ കുക്കു അച്ഛനും കളിക്കാൻ തുടങ്ങി. ഓൾറെഡി ലേറ്റായ കാരണം അവിടെ അധികം നേരം നിന്ന് കളിക്കാതെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പത്ത് പത്തര ആകുമ്പോൾ എത്തണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തന്നെ പത്ത് മണിയായി. അതിൻ്റെ കൂടെ റെസ്റ്റിംഗ് ഏരിയയിലും കൂടി കയറിയപ്പോൾ ഞങ്ങളിവിടെ എത്തിയത് പന്ത്രണ്ടര കഴിഞ്ഞിട്ടാണ്. നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് സൈഡിലാണ് പാർക്കിംഗ് കിട്ടിയത്. അങ്ങനെ റോഡും ക്രോസ് ചെയ്ത് എൻട്രൻസ് നിന്ന് ടിക്കറ്റും എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കയറി. കയറി വരുന്ന സ്ഥലത്ത് ഭംഗിയിൽ നല്ല കുറച്ച് തുലിപ്സ് കണ്ടു. അതല്ലാതെ അവിടെ വേറെ തുലിപ്സ് ഒന്നും കാണുന്നില്ല. ചുറ്റും നോക്കിയപ്പോൾ വിശാലമായൊരു പ്ലേ ഗ്രൗണ്ടും പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയയും. എവിടെയാ തുലിപ്സ് തോട്ടം എവിടെ? ഒന്നുകൂടി നല്ലോണം നോക്കിയപ്പോഴാണ് ആ ബോർഡ് ശ്രദ്ധയിൽപ്പെട്ടത്, തുലിപ് ഫീൽഡ്സ് ഹെഡ്. എന്നാ ആ വഴി പോവാം. ടെൻ ഡേയ്സ് ഫെസ്റ്റിന്റെ അവസാനത്തെ ദിവസമായിരുന്നു ഞങ്ങൾ എത്തിയത്. അതുകൊണ്ട് തന്നെ ഫീൽഡിന്റെ വലിയൊരു ഏരിയ കാലിയായിട്ട് കിടക്കുമായിരുന്നു. നടുവിലെ ഏരിയയിൽ ഇപ്പോഴും കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. ആ ഒരു ഏരിയ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും, കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടെ ചുറ്റിപ്പറ്റിയിട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളും അത് ലക്ഷ്യം വെച്ച് നേരെ അങ്ങോട്ടേക്ക് നടന്നു. ഫ്ലവേഴ്സിന്റെ എണ്ണം ഇവിടെ കുറവായതുകൊണ്ടാണോ അല്ലെങ്കിൽ ഫീൽഡിന്റെ ഒരു അറ്റത്തേക്കായതുകൊണ്ടാണോ എന്നറിയില്ല, ഇവിടെ വളരെ തിരക്ക് കുറവായിരുന്നു. ഇവിടെ വന്ന എല്ലാവരും ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലായിരുന്നു. ഇന്നത്തെ ദിവസം പിന്നെ നമ്മൾ തന്നെ മോഡലും നമ്മൾ തന്നെ ഫോട്ടോഗ്രാഫറും. ഫോട്ടോ എടുക്കുകയെന്ന് വിചാരിച്ചിട്ടാ വലിയ കാര്യത്തിൽ പോസൊക്കെ കൊടുത്ത് അവിടെ പോയിരുന്നത്. എന്തായാലും ഈ പൂ ഇങ്ങനെ ക്ലോസപ്പിൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഓരോ സെക്ഷനിലും അതിൻ്റെതായ ഫ്ലവേഴ്സിന്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പേര് ക്വീൻ ഓഫ് നൈറ്റ്. നല്ല രസമുള്ള പേരല്ലേ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഈ പേര് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. വൈറ്റൊക്കെ ഓൾമോസ്റ്റ് ഫുള്ള് കാലിയായി. ഫ്ലവർ പറിക്കണമെങ്കിൽ എക്സ്ട്രാ കാശ് കൊടുക്കണം. പിന്നെ ഞങ്ങളത് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ചുമ്മാ കണ്ടാസ്വദിക്കാനായിരുന്നു ഞങ്ങൾ വന്നത്. എന്തായാലും ഈ ഫീൽഡിന്റെ മുകളിൽ നിന്ന് താഴത്തേക്കുള്ള ഈ ഒരു വ്യൂ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. വീഡിയോയിൽ അതിന്റെ മുഴുവൻ ഭംഗിയും അങ്ങനെ കിട്ടാത്ത പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നേരിട്ട് കാണാൻ ഇതിലും നല്ല ഭംഗിയായിരുന്നു. ഇപ്പോഴാണ് അയ്യോ ഫസ്റ്റ് ഡേ തന്നെ വരാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് സങ്കടം തോന്നുന്നത്. കാരണം പൂക്കൾ ഇത്ര കുറവായിട്ടും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ മുഴുവൻ ഏരിയയിലും ഫുൾ പൂക്കളോണ്ട് നിറഞ്ഞു നിന്നാൽ കാണാൻ എന്ത് ഭംഗിയുണ്ടായിരുന്നേനെ. ഫോൾ സീസണിലാണ് തുലിപ്സ് ചെടി നട്ടു തുടങ്ങുന്നത്. തണുത്ത ക്ലൈമറ്റാണ് തുലിപ്സിന് വേണ്ടത്. സ്പ്രിംഗ് സീസൺ ആകുമ്പോൾ അതിൽ പൂ വരാൻ തുടങ്ങും. ഏപ്രിൽ മെയ് ആ ഒരു ടൈം. വിരിഞ്ഞ പൂക്കളൊക്കെ മാക്സിമം ഒരു ഒന്ന് രണ്ടാഴ്ചയെ ലാസ്റ്റ് ചെയ്യുള്ളൂ. പൂക്കളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. നല്ല തിരക്കായിരുന്നു. കുറേ നേരം ക്യൂ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ഒരു ചീസ് ബർഗറും ഒരു ചിക്കൻ സാലഡും ആണ് ഓർഡർ ചെയ്തത്. സാലഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. ക്രൊസാന്റിന്റെ ഉള്ളിലായിരുന്നു സാലഡ്. പക്ഷെ സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ കുക്കുവിനെ കൊണ്ട് പ്ലേ ഗ്രൗണ്ടിലേക്ക് പോയി. ഇനി കുറച്ചു നേരം കുക്കുവിന്റെ പ്ലേ ടൈം ആണ്. വലിയൊരു ഏരിയ തന്നെ അവർ പ്ലേ ഗ്രൗണ്ടായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പതോളം ഗെയിംസ് എങ്ങാനും ഉണ്ടെന്ന് അവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലെല്ലാ ഏരിയയും ഞങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എല്ലാ ഗെയിമും കുക്കുവിന് കളിക്കാൻ പറ്റുന്നതും ആയിരുന്നില്ല. അതുകൊണ്ട് ആദ്യം തന്നെ കുക്കുവിന് കളിക്കാൻ പറ്റുന്ന ഒരു ഏരിയയിലേക്ക് പോയി. അമ്പോ, സ്ലൈഡ്സ് തന്നെ പലതരത്തിൽ. അതിന്റെ തന്നെ തൊട്ടടുത്ത് സൈക്ലിങ്ങിന് വേണ്ടി സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒബ്സ്ട്രക്കിൾ കോഴ്സ് ഉണ്ടായിരുന്നു. ദാ ഈ കാണുന്നതാണ് അതിന് വേണ്ടി സെറ്റപ്പ് ചെയ്തിരിക്കുന്ന ഏരിയ. എനിക്കതിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവസരം കിട്ടിയില്ല. അങ്ങനെ ഇവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഒരു ജ്യൂസ് വാങ്ങാൻ അതിലേട്ടൻ പോയ ഗ്യാപ്പിൽ ഞാനും കുക്കുവും പോയി ആനിമൽ ഫീഡിംഗ് സെക്ഷനിലേക്ക്. കളിയൊക്കെ കഴിഞ്ഞ ക്ഷീണത്തിൽ കുക്കു ഒന്ന് ചെറുതായി ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉറക്കച്ചടവിലാണ് ഇപ്പോഴും കുക്കു. അതുകൊണ്ട് തന്നെ മാനിനെ കണ്ടിട്ടൊന്നും കുക്കുവിന് വലിയ ആവേശം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ആനിമലിനെ കണ്ട ഭയങ്കര ഹാപ്പി ആവുന്ന കുക്കുവാണ്. പിന്നെ അവിടെ ഒരു ലൈവ് മ്യൂസിക് ഇവന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കുറച്ചു നേരം ഞങ്ങളത് കണ്ടിരുന്നു. എക്സിറ്റിന് തൊട്ട് മുന്നേ അവരുടെ ഒരു മാർക്കറ്റ് പ്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ചുമ്മാ കറങ്ങി. ഒന്നും വാങ്ങാനൊന്നല്ല, just a window shopping. T-shirts, home decors, gardening items, അങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള പല പല ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഐറ്റംസും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു കൊച്ചു വിശേഷങ്ങളുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.